എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം, അവിടെ കുറേ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനം. അതില് ഇന്ന് യുദ്ധകാണ്ഡം രണ്ട് കുട്ടികൾ അതിൻ്റെ സംക്ഷിപ്തമായിട്ടൊന്ന് അവതരിപ്പിക്കുകയാണ്. രണ്ട് കുട്ടികളും ആദ്യമായിട്ടാണ് ഈ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുന്നത്. അപ്പോ സംക്ഷിപ്തമായിട്ട് കുറച്ച് സമയം ഇതമേ രണ്ടുപേരും പറയുന്നുള്ളൂ. എന്തായാലും അവർക്കൊരു അവസരം കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് പ്രവചനം നടത്തുന്നത് മഹാദേവ ശർമ്മയാണ്. നല്ല രീതിയിൽ എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുന്ന മിടുക്കനായിട്ടൊരു കുട്ടിയാണ്. നന്നായിട്ട് വേദമന്ത്രങ്ങളെല്ലാം, ശ്രീരുദ്രം മുതലായ മന്ത്രങ്ങൾ, പുരുഷസൂക്തമെല്ലാം നന്നായിട്ട് ജപിക്കുന്ന ഒരു കുട്ടിയാണ് മഹാദേവ ശർമ്മ. ഓൺലൈനിൽ എല്ലാ ദിവസവും തന്നെ ഓൺലൈനിൽ കയറി പഠിക്കുന്നുണ്ട്. അവരുടെ വീട്ടിലും നല്ല സപ്പോർട്ടാണ് ഈ കാര്യത്തിന്. കൂടാതെ ഒരു വയലിൻ പഠിക്കുന്നുണ്ട് മിടുക്കനായിട്ട്. ഏറ്റവും സന്തോഷത്തോടു കൂടി ആദ്യമായി മഹാദേവ ശർമ്മയെ യുദ്ധകാണ്ഡത്തിന്റെ സംക്ഷിപ്തം പറയാനായിട്ട് ക്ഷണിക്കുന്നു. മഹാദേവ, ഓൺ ചെയ്ത്, വീഡിയോ ഓൺ ചെയ്ത് തുടങ്ങിക്കോളൂ. രാമായ രാമഭദ്രായ.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ഹനുമാൻ സ്വാമിയുടെ ലങ്കാദഹനത്തിനു ശേഷം രാവണൻ സഭ വിളിച്ചുകൂട്ടി. ഇപ്പോഴത്തെ ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം നിരപരാധിയായ സീതയെ അപഹരിച്ച് ലങ്കയിൽ പാർപ്പിച്ചിരിക്കുന്നതാണ് എന്നും സീതയെ ഉടൻ തന്നെ രാമനെ ഏൽപ്പിച്ച് ക്ഷമ പറയുകയാണ് രാക്ഷസകുലത്തിനെ നാശത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാനുള്ള ഏക മാർഗമെന്ന് സഹോദരനായ വിഭീഷണൻ രാവണനോട് പറഞ്ഞു. അഹങ്കാരിയായ രാവണൻ അതൊന്നും കേട്ടില്ല. പിന്നീട് ശ്രീരാമന്റെ സൈന്യബലവും മറ്റും അറിഞ്ഞ ശേഷം വീണ്ടും രാവണൻ സഭ വിളിച്ചുകൂട്ടി. ഇത്തവണയും വിഭീഷണൻ ധർമ്മോപദേശം നടത്തി. അതിൽ കുപിതനായ രാവണൻ വിഭീഷണനോട് രാവണന്റെ മുമ്പിൽ ഇനി കണ്ടുപോകരുത് എന്നാജ്ഞാപിച്ചു.
രാവണന്റെ അധർമ്മ പ്രവൃത്തികളിൽ മനം നൊന്ത് വിഭീഷണൻ ധർമാത്മാവായ ശ്രീരാമനെ സമുദ്രതീരത്ത് വന്ന് അഭയം പ്രാപിച്ചു. വാനരന്മാർ എതിർത്തെങ്കിലും ശ്രീരാമചന്ദ്രസ്വാമി വിഭീഷണന് അഭയം നൽകി. വിഭീഷണൻ രാമസൈന്യത്തിന്റെ ഉപദേഷ്ടാവായി. സമുദ്രം കടക്കുന്നതിനായി ശ്രീരാമൻ വരുണനെ പ്രാർത്ഥിച്ചു. വരുണദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. കോപം കൊണ്ട് ശ്രീരാമൻ സമുദ്രത്തിനു നേരെ അസ്ത്രം പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ വരുണൻ പ്രത്യക്ഷപ്പെട്ട് സമുദ്രത്തിൽ അണകെട്ടാൻ വേണ്ട സഹായം ചെയ്തു തരാം എന്നു പറഞ്ഞു. വാനരസൈന്യം ലങ്ക വരെ സമുദ്രത്തിൽ അണകെട്ടി. വാനരപ്പട ലങ്കയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. ഈ സമയം ചില രാവണ ചാരന്മാർ സൈന്യത്തിന്റെ ഇടയിൽ നുഴഞ്ഞു കയറുകയും വാനരന്മാർ അവരെ പിടികൂടി രാമസന്നിധിയിൽ എത്തിക്കുകയും ശ്രീരാമൻ അവരെ തിരികെ രാവണ സന്നിധിയിലേക്ക് തന്നെ പറഞ്ഞയക്കുകയും ചെയ്തു. രാവണൻ തന്റെ മായാസുരന്മാരുടെ സഹായത്തോടു കൂടി രാമന്റേതെന്ന് തോന്നിക്കുന്ന ഒരു ശിരസും വില്ലും മറ്റും ഉണ്ടാക്കി സീതയുടെ മുമ്പിൽ വെച്ച് രാമൻ മരിച്ചുവെന്ന് പറഞ്ഞു. അതീവ ദുഃഖിതയായ സീത കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സരമ എന്ന രാക്ഷസി, ഇത് വെറും മായമാണ്, സത്യമല്ല, ഇത് ശ്രീരാമചന്ദ്രസ്വാമിയുടെ തലയൊന്നുമല്ല എന്ന് പറഞ്ഞ് സീതയെ ആ സങ്കടത്തിൽ നിന്ന് മാറ്റി. ശ്രീരാമൻ യുദ്ധത്തിന് മുന്നോടിയായി അംഗദനെ ദൂതുമായി രാവണ സന്നിധിയിലേക്ക് അയച്ചു. പക്ഷേ രാവണൻ ദൂതനെ കൊല്ലാനാണ് ശ്രമിച്ചത്. അംഗദൻ രാജകീയ ചിഹ്നങ്ങളെല്ലാം നശിപ്പിച്ച് തിരികെ വന്നു. ഉടനെ യുദ്ധപ്രഖ്യാപനവും നടന്നു. രാക്ഷസപടിയിലെ കേമന്മാരും വാനരപ്പടയിലെ കേമന്മാരും തമ്മിൽ അതിശക്തമായ ഏറ്റുമുട്ടലുണ്ടായി. വലിയ പ്രതാപശാലികളായ പല രാക്ഷസന്മാരും മരിച്ചു വീണു. ഘോരയുദ്ധത്തിനിടയിൽ രാവണപുത്രനായി ഇന്ദ്രജിത്ത് നാഗാസ്ത്രം പ്രയോഗിച്ചു. രാമനും ലക്ഷ്മണനും സൈന്യത്തിലെ കുറെ ഭാഗവും ബോധരഹിതരായി താഴെ വീണു. ഈ സമയം ഗരുഡൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ ചിറകിന്റെ സ്പർശനത്താൽ എല്ലാവരെയും ഉണർത്തി. വീണ്ടും യുദ്ധം തുടർന്നു. രാവണൻ തന്റെ വേൽ കൊണ്ട് ലക്ഷ്മണനെ വീഴ്ത്തി. എന്നിട്ട് എടുത്തുകൊണ്ടു പോകാൻ നോക്കി. പക്ഷേ അനക്കുവാൻ പോലും സാധിച്ചില്ല. ഹനുമാൻ ലക്ഷ്മണനെ രാമസന്നിധിയിൽ എത്തിച്ചു. ലക്ഷ്മണൻ സുഖപ്പെട്ടു. ആ സമയം ശ്രീരാമൻ രാവണന് നേർക്കുനേർ ആദ്യമായി ഏറ്റുമുട്ടി. സർവവും നഷ്ടപ്പെട്ട് രാവണനോട് തൽക്കാലം തിരിച്ചുപോയി നാളെ യുദ്ധത്തിന് വരുവാൻ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു. രാവണൻ നാണം കെട്ട് അന്ന് തിരിച്ചുപോയി. പിന്നീട് ഉറക്കത്തിലായിരുന്ന രാവണ സഹോദരൻ കുംഭകർണനെ വിളിച്ചുണർത്തി യുദ്ധവിവരം പറഞ്ഞു. കുംഭകർണൻ രാവണന്റെ അധർമ്മ പ്രവർത്തികളെ വിമർശിക്കുകയും അതേസമയം സഹോദര സ്നേഹം മൂലം രാമനുമായി യുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്തു. കുംഭകർണൻ വാനര സൈന്യത്തിന് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി. അതിഭയങ്കരമായ യുദ്ധം നടന്നു. ശ്രീരാമന്റെ ശരമേറ്റ് കുംഭകർണൻ മരിച്ചു വീണു. പിന്നീട് ത്രിശിരസ്, ദേവാന്തകൻ, നരാന്തകൻ, അതികായൻ, മഹോദരൻ തുടങ്ങി കുറെ അതിബലവാന്മാരായ രാക്ഷസന്മാർ യുദ്ധത്തിന് വന്നു. അതികായൻ ഒഴികെ എല്ലാവരെയും തന്നെ വേഗം തന്നെ യുദ്ധത്തിൽ വധിക്കുകയുണ്ടായി. അതികായനെ ലക്ഷ്മണകുമാരൻ ബ്രഹ്മാസ്ത്രത്താൽ വധിക്കുകയും ചെയ്തു.
മഹാദേവന്റെ കഴിഞ്ഞായിരുന്നോ മഹാദേവ?
കഴിഞ്ഞു സാർ, ഇപ്പഴാ കഴിഞ്ഞ.
ഒരു മിനിറ്റ്, ഇവിടെ കറണ്ട് പോയിരിക്കുവാണേ, ഞാനിപ്പോ പറയാവേ.
ആ സാർ,
ആ, ഒരു സെക്കൻഡ് കേട്ടോ മോനെ. മഹാദേവൻ നന്നായിട്ട് അവതരിപ്പിച്ചു. ആദ്യമായിട്ടാണ് കുഞ്ഞ് അവതരിപ്പിക്കണമെങ്കിലും വളരെ നന്നായിട്ട് അതിന്റെ എന്താ പറയുക ആ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് മോൻ നന്നായിട്ട് അവതരിപ്പിച്ചു. അടുത്ത പ്രാവശ്യം നമുക്ക് നല്ലൊരു 10-15 മിനിറ്റിന്റെ നേരെ നല്ലൊരു പ്രഭാഷണം നടത്താൻ കുഞ്ഞിനെ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ശരിയാക്കി എടുക്കും.
thank you sir.
ചേട്ടനുണ്ടോ?
ആ മഹാദേവ ശർമ്മ സംഭവബഹുലമായ യുദ്ധകാണ്ഡത്തിലെ പ്രധാന ഭാഗങ്ങളെല്ലാം നല്ല തന്മയത്വത്തോടുകൂടി അവതരിപ്പിച്ചു. നിങ്ങൾ രാമായണം ദിവസവും വായിക്കണം കേട്ടോ. എന്നിട്ട് മിടുക്കനായിട്ട് വരണം.
ആ Madhu,
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
thank you Madhu sir, Parameswaran sir.
Sairam Sairam Sairam.
അടുത്തതായി നമ്മുടെ വിഷയം വരെയുള്ള ഭാഗം പറയുന്നു.
വളരെ നന്നായിരുന്നു മോനെ. ആദ്യമാണ് പറയുന്നത് സാറ് പറഞ്ഞപ്പോൾ അറിഞ്ഞത്. നല്ല അവതരണമായിരുന്നു, നന്നായിരുന്നു. God bless you.
Madhav എല്ലാ ക്ലാസ്സിലും വളരെ വരുന്നൊരു കുട്ടിയാണ്. കുറെ ദൂരത്തു നിന്നാണ് വരുന്നതെങ്കിലും ഒരു ദിവസം പോലും മുടക്കാതെ നേരത്തെ ബസ്സിൽ നേരത്തെ മഠത്തിലെത്തി എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്യും. അപ്പൊ ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് മാധവനെ ഒന്ന് പിടിക്കാൻ എനിക്ക് പറ്റിയത്. അപ്പൊ ഞാൻ ഒരു ദിവസം കണ്ടപ്പോ അങ്ങനെ ചോദിച്ചു, മാധവ് അപ്പൊ കുട്ടികൾക്ക് എഴുതി അവസാന മാധവനെ സംക്ഷിപ്തത്തിൽ കൊണ്ട് അത് വളരെ മാധവ് സ്വീകരിക്കും. വളരെ
വിശേഷമുണ്ട്.
ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് അത് അവതരിപ്പിക്കുവാനായിട്ട്.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. രാവണന്റെ മക്കളിൽ ഇന്ദ്രജിത്ത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. സഹോദരന്മാർ നാലുപേരും ഇത്ര വേഗം കൊല്ലപ്പെട്ടത് വല്ലാത്ത ഒരു വിഷമമായി തീർന്നു. ഇത്രയുമായപ്പോഴേക്കും അതീവ ക്രുദ്ധനായി മേഘനാഥൻ അഥവാ ഇന്ദ്രജിത്ത് ശ്രീരാമലക്ഷ്മണന്മാരെ നേരിടാനായി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി. ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്ര പ്രയോഗത്താൽ രാമലക്ഷ്മണന്മാർ ബോധരഹിതരായി വീണു. വളരെയധികം വാനരന്മാരും ബോധരഹിതരായി നിലംപതിച്ചു. മകന്റെ ബ്രഹ്മാസ്ത്രത്താൽ രാമലക്ഷ്മണന്മാരും വാനരപ്പടയുമെല്ലാം നശിച്ചു എന്ന് രാവണൻ സന്തോഷിച്ചു. എന്നാൽ ഇതൊരു മയക്കം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ ജാമ്പവാൻ എത്രയും പെട്ടെന്ന് ഹിമാലയത്തിൽ നിന്ന് മൃതസഞ്ജീവനി കൊണ്ടുവരാനായി ഹനുമാനെ അയച്ചു. ഋഷഭാദ്രിയുടെയും കൈലാസാചലത്തിന്റെയും ഇടയിലാണ് ഔഷധമല എന്ന് ജാമ്പവാൻ പറഞ്ഞുകൊടുത്തു.
അവിടെയാണ് മൃതസഞ്ജീവനി എന്നും പറഞ്ഞുകൊടുത്തു. എന്നാൽ ഋഷഭാദ്രിയുടെയും കൈലാസാചലത്തിന്റെയും ഇടയിലുള്ള ഔഷധമല ഏതെന്ന് പ്രത്യേകം തിരിച്ചറിയാൻ ഹനുമാൻ സ്വാമിക്ക് സാധിച്ചെങ്കിലും ചെടി ഏതാണെന്ന്, ഔഷധച്ചെടി ഏതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ മല അവിടുന്ന് അങ്ങനെ തന്നെ അടർത്തിയെടുത്ത് ഹനുമാൻ സ്വാമി സ്വന്തം കയ്യിൽ ആ മലയും കൊണ്ട് ഉടനെ തന്നെ ആകാശമാർഗേണ യുദ്ധക്കളത്തിലെത്തി. ഔഷധപ്രയോഗത്താൽ രാമലക്ഷ്മണന്മാർ ഉണർന്നു. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഹനുമാൻ സ്വാമി തിരികെ മല യഥാസ്ഥാനത്ത് കൊണ്ടുവെക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ ഇന്ദ്രജിത്ത് തന്നെ ഇനി ആർക്കും വധിക്കാൻ സാധിക്കാതിരിക്കത്തക്കവണ്ണം ഉള്ള ഒരു യാഗം നികുംഭില എന്ന സ്ഥലത്ത് ആരംഭിച്ചു. വിഭീഷണൻ ഇതറിഞ്ഞു. ഉടനെ തന്നെ ലക്ഷ്മണനെ ആ യാഗം മുടക്കുവാനായി പറഞ്ഞയച്ചു. ലക്ഷ്മണൻ ഹനുമാൻ സ്വാമിയും എല്ലാവരുമായി ചെന്ന് ആ യാഗം മുടക്കി. പിന്നീട് ലക്ഷ്മണനും ഇന്ദ്രജിത്തും തമ്മിൽ അതിഘോരമായ യുദ്ധം നടന്നു. ഐന്ദ്രാസ്ത്രം എന്ന അതിശക്തമായ അസ്ത്രം ഉപയോഗിച്ച് ലക്ഷ്മണൻ മേഘനാഥനെ വധിച്ചു. ഇന്ദ്രജിത്തിന്റെ മരണത്തിൽ ദേവന്മാരെല്ലാവരും അതീവ സന്തുഷ്ടരായി പുഷ്പമഴ പെയ്യിച്ചു. അവസാനം രാക്ഷസ രാജാവായ രാവണൻ തന്നെ നേരിട്ട് യുദ്ധത്തിനിറങ്ങി. ലങ്കയിലെ എല്ലാ സൈന്യവും രാവണനൊപ്പം നിരന്നു. അതിഘോരമായ യുദ്ധം ആരംഭിക്കുകയാണ്. രാമനും രാവണനും രണ്ടുപേരും ഒരുപാട് ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. അന്നു മുഴുവൻ യുദ്ധം ചെയ്ത് അവസാനമായപ്പോഴേക്കും രാവണന്റെ തേര് തകർന്നു. ആയുധങ്ങളെല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. രാവണൻ ഏകനായി. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി രാവണനോട് ഇന്ന് തിരിച്ചുപോയി നാളെ വീണ്ടും യുദ്ധത്തിന് തയ്യാറായി വരുവാൻ പറഞ്ഞു. അങ്ങനെ രാവണൻ അന്നു തിരിച്ചുപോയി. പിറ്റേ ദിവസം രാവിലെ കൂടുതൽ ഉന്മേഷത്തോടും ക്രോധത്തോടും കൂടി ശ്രീരാമചന്ദ്രസ്വാമിയെ വധിക്കുവാനായി രാവണൻ പുറപ്പെട്ടു. യുദ്ധക്കളത്തിലെത്തി. ശ്രീരാമചന്ദ്രസ്വാമിയുടെ അസ്ത്രങ്ങൾ രാവണന്റെ തലകൾ അറുത്തിട്ടു. പക്ഷേ തലകളെല്ലാം വീണ്ടും വീണ്ടും മുളച്ചു വരുന്നത് കണ്ട് വിഭീഷണൻ പറഞ്ഞു, രാവണന്റെ നെഞ്ചിൽ അസ്ത്രമേതാൽ മാത്രമേ രാവണൻ മരിക്കുകയുള്ളൂ. അവിടെ അവനെ കാത്തുരക്ഷിക്കുന്ന ശക്തി ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ശ്രീരാമചന്ദ്രസ്വാമി ഏറ്റവും ശക്തി കൂടിയ ആ ദിവ്യ അസ്ത്രം രാവണന്റെ നെഞ്ചിലേക്ക് പ്രയോഗിക്കുകയും അസ്ത്രം തുളച്ചു കയറി രാവണൻ ഹതനായി മരിച്ചു വീഴുകയും ചെയ്തു. രാക്ഷസരാജാവിന്റെ മരണം ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്ത് ആഘോഷിച്ചു. പിന്നീട് ശ്രീരാമചന്ദ്രസ്വാമിയുടെ നിർദ്ദേശപ്രകാരം രാവണന്റെ അന്ത്യകർമ്മങ്ങൾ ഏറ്റവും ഗംഭീരമായി ഏറ്റവും നല്ല രീതിയിൽ ഒരു വീരന് കൊടുക്കേണ്ടതായ എല്ലാ ആദരവുകളും കൊടുത്ത് വിഭീഷണനെ കൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമി നടത്തി. പിന്നീട് വിഭീഷണനെ ലങ്കയിലെ രാജാവായി വാഴിക്കുകയും ചെയ്തു.
ഹനുമാൻ സ്വാമി സീതാദേവിയെ രാവണനെ കൊന്ന് ശ്രീരാമൻ വിജയിച്ച വിവരം അറിയിക്കുകയും സീതയെ രാമസന്നിധിയിലേക്ക് ആനയിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാമനും സീതയും ലക്ഷ്മണനും എല്ലാ വാനരപ്പടയും എല്ലാവരും തന്നെ ചേർന്ന് നേരെ വിമാനത്തിൽ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അയോധ്യയിലെത്തി കുലഗുരുവായ വസിഷ്ഠന്റെയും മറ്റ് ബ്രാഹ്മണ പ്രമുഖന്മാരുടെയും നേതൃത്വത്തിൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ രാജ്യാഭിഷേകം നടന്നു, പട്ടാഭിഷേകം നടന്നു. എല്ലാവരും സന്തുഷ്ടരായി. അങ്ങനെ ആ അവതാര ഉദ്ദേശം, രാവണ നിഗ്രഹം എന്ന അവതാര ഉദ്ദേശം നിർവഹിക്കപ്പെട്ടു. നന്ദി, നമസ്കാരം.
മാധവ് അടിപൊളിയായി. നല്ല സൂപ്പറായിട്ട് പറയുന്നു.
Thank you sir.
നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിനെ ഞാൻ നല്ല തകർപ്പനായിട്ടൊരു 20 മിനിറ്റ് നേരത്തേക്ക് തന്നേനെ. ഞാൻ അടുത്ത പ്രാവശ്യം ആവട്ടെ. നന്നായിട്ട് അവതരിപ്പിക്കുന്നു കേട്ടോ, മിട്ടുമിട്ടുക്കൻ.
Thank you, thank you sir.
സ്വാമിയുടെ, ഹനുമാൻ സ്വാമിയുടെയും രാമേന്ദ്ര സ്വാമിയുടെ ഒക്കെ അനുഗ്രഹം കുഞ്ഞിന് പൂർണ്ണമായിട്ടുണ്ട്. കുഞ്ഞ് മുടങ്ങാതെ എല്ലാ വേദ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെതായ ഒരു അനുഗ്രഹം കുഞ്ഞിനുണ്ട്. ഒരു സംശയവും ഇല്ല. വളരെ മിടുക്കനായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് വരും, ഒരു സംശയവും വേണ്ട. മജേട്ടാ,
Thank you sir.
ആ മാധവ് എന്തൊക്കെയായി പറഞ്ഞു പിടിപ്പിച്ചത്?
Thank you sir.
യുദ്ധത്തിന്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടി മാധവ് യുദ്ധകാണ്ഡത്തിലെ കഥാഭാവം മുഴുവൻ വിവരിച്ചത് ഗംഭീരമായിരുന്നു കേട്ടോ.
Thank you sir. Thank you sir.
പല ആവർത്തി വായിച്ചിട്ടുണ്ട് രാമായണം, ഒരാവർത്തിയൊന്നുമല്ല, ശരിക്കും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ
ദിവസവും എത്ര എല്ലാ അക്ഷര സ്ഫുടതയോടുകൂടി ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു കേട്ടോ.
ആ thank you sir.
Sairam Sairam, thank you.
Sir.
രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞു കേട്ടോ. മാധവ് നേരത്തെ പറഞ്ഞ ഞാൻ കുറച്ച് ലേറ്റായിട്ട് ജോയിൻ ചെയ്തേ.
Thank you.
നന്നായിട്ട് പറഞ്ഞു മോനെ, ദൈവം അനുഗ്രഹിക്കട്ടെ, നന്നായിട്ട് വരും.
Thank you.
മഹേഷേനെ കട്ട് ചെയ്യാം.